ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് malavarspecial ആയിട്ടുള്ള മുട്ടമാലയാണ്. അപ്പം മുട്ടമാലിന്റെ കൂടെ തന്നെ നമ്മൾ ഇന്ന് മുട്ട സുർക്കയും കൂടി കാണിക്കുന്നുണ്ട്. നല്ല ലെയറായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ മുട്ട സുർക്കയ്ക്ക് pinjanathappam എന്നൊക്കെ പറയും. അപ്പോൾ ഇത് വളരെ ഈസിയാണ് ഉണ്ടാക്കിയെടുക്കാൻ. നമ്മൾ കുറച്ച് സ്റ്റെപ്സ് മാത്രം കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ മതി. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു 5 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മുട്ടമാല മിനിമം നമുക്ക് ഒരു 5 മുട്ടയെങ്കിലും എടുത്തിട്ട് വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ മിനിമം ഒരു 5 മുട്ട വെച്ചിട്ടെങ്കിലും ഉണ്ടാക്കണം. അപ്പൊ ഞാനിവിടെ ഒരു 5 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. മലബാർ സൈഡിലൊക്കെ കല്യാണത്തിന് ഈ ഒരു മുട്ടമാല ഉണ്ടാക്കാൻ വേറെ സെപ്പറേറ്റ് ആയിട്ട് ഒരാളെ വെക്കുകയാണ് ചെയ്യുക. കാരണം കുറച്ച് ഈ ഒരു പ്രോസസ്സ് കൂടുതലാണ്. നമ്മൾ ഈ മുട്ടന്റെ വെള്ളയും മഞ്ഞയും കൂടി സെപ്പറേറ്റ് ആക്കി എടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് അവർ വേറൊരാളെ വെച്ചിട്ടാണ് ചെയ്യുക. അപ്പൊ നമുക്കാദ്യം ഈ ഒരു 5 മുട്ടേന്റെ വെള്ളയും മഞ്ഞയും ആദ്യം ഒന്ന് സെപ്പറേറ്റ് ആക്കി എടുക്കണം. അപ്പൊ ഈ മഞ്ഞ നമ്മൾ ഒരു പാത്രത്തിലിടുന്ന സമയത്ത് അതിന്റെ മുകൾ ഭാഗത്തായിട്ട് ഒരു അരിപ്പ കൂടി വെച്ച് കൊടുക്കുക. കാരണം ഈ മഞ്ഞന്റെ മുകൾ ഭാഗത്ത് ഒരു ചെറിയൊരു പാടുണ്ടാവും. അപ്പൊ അത് നമുക്ക് മുട്ടമാല ഉണ്ടാക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടില്ല. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു അരിപ്പ വെച്ച് കൊടുക്കുക. അതിന്റെ മുകൾ ഭാഗത്ത് വേണം നമുക്ക് ഈ ഒരു മഞ്ഞ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ വെള്ളയും മഞ്ഞയും കൂടി അതുപോലെ സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ വെള്ള ഒരു പാത്രത്തിലും മഞ്ഞ നമ്മൾ ഈ ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പൊ അതുപോലെ നമുക്ക് എല്ലാ മുട്ടേന്റെയും മഞ്ഞയും വെള്ളയും കൂടി ഒന്ന് സെപ്പറേറ്റ് ആക്കി എടുത്തിട്ട് വരാം. അപ്പൊ അതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ നമുക്ക് മഞ്ഞ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് അത് അതുപോലെ ഒന്നൊരു ആട കിട്ടും. ആ ആട നമുക്ക് ഇതിലേക്ക് യോജിപ്പിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അരിപ്പ് വെച്ച് കൊടുത്തത്. ഇനി നമുക്ക് ഈ ഒരു മുട്ടന്റെ വെള്ളയും മഞ്ഞയും ഒക്കെ സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ആ മഞ്ഞ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു രീതിക്ക് നമ്മൾ ഇളക്കി യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ മഞ്ഞയും വെള്ളയും നമ്മൾ സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ സോസൊക്കെ ഒഴിച്ചു കൊടുക്കുമല്ലോ, അങ്ങനത്തെ ഒരു ബോട്ടിലോ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ലിക്വിഡൊക്കെ ഒഴിച്ചു കൊടുക്കുമല്ലോ സോപ്പിന്റെ ആ ഒരു ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുത്താലും മതി. അതിലേക്ക് നമ്മൾ മഞ്ഞ ഒഴിച്ചു കൊടുത്തിട്ട് ഈ മാല ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മുട്ടേന്റെ തോടുണ്ടല്ലോ, അത് കുറച്ചൊന്ന് ആ ഒരു ഓവൽ ഷേപ്പിൽ തന്നെ എടുത്തിട്ട് അതിൽ ചെറിയൊരു ഹോൾ ഇട്ട് കൊടുത്ത് അതിലേക്ക് മുട്ടമാല ഒഴിച്ചു കൊടുത്താലും മതി. അപ്പൊ ഞാൻ ഈ ഒരു ബോട്ടിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിലേക്ക് നമുക്ക് നമ്മുടെ മഞ്ഞിന്റെ ആ ഒരു മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെറും കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതിയെ, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതാണ്. നമ്മൾ കാണുമ്പോൾ ഇത് എന്തോ ഒരു വലിയൊരു സംഭവമാണെന്നാണ് കരുതുക. കാരണം ഇത് ഒരുപാട് പണിയുണ്ട് എന്നൊക്കെ നമുക്ക് ആ ഒരു ഡെസേർട്ട് കാണുമ്പോൾ തോന്നും. പക്ഷെ വളരെ സിമ്പിളാണ്. നമുക്ക് ഈ ഒരു മുട്ടയും വെള്ളയും മാത്രം ഒന്ന് സെപ്പറേറ്റ് ആക്കി എടുക്കുന്നത് കറക്റ്റ് ആയാൽ മതി. വേറെ ഇതിന് വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അപ്പൊ ഈ ഒരു പ്രോസസ്സ് കറക്റ്റ് ആയിട്ടൊന്ന് ഫോളോ ചെയ്യുക. ഇനി നമുക്ക് നമ്മുടെ മുട്ടന്റെ മഞ്ഞൊക്കെ ഞാൻ ആ ഒരു സോസ് ഒഴിക്കണ ബോട്ടിലിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് തന്നെ ഒന്ന് അടച്ചു വെക്കുക.
ഇത് നമ്മൾ ഒഴിച്ചു കൊടുത്ത ശേഷം ഒന്ന് മാറ്റി വെച്ചിട്ട് ഇനി നമ്മുടെ അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്കൊരു പരന്ന പാന് വേണം. അതിലേക്ക് ഇതുപോലെ ഒരു കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. അതേ കപ്പ് തന്നെ നമുക്ക് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ ഗ്ലാസ് ആണെങ്കിൽ ആ ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് പഞ്ചസാരയ്ക്ക് ഒരു ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കിൽ ഒഴിച്ചു കൊടുക്കണം. അപ്പൊ കുറച്ച് ഇതുപോലെ ഒന്ന് പരന്ന പാനാണെങ്കിൽ അത്രയും നല്ലത്. കാരണം നമ്മൾ മുട്ടമാല ഇതിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് അത് ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു മാല കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ചൊന്ന് പരന്ന സൈസിലുള്ള പാത്രം എടുത്ത് വെക്കുക. അപ്പൊ ആ പഞ്ചസാരയും വെള്ളം കൂടി ഒന്ന് ഉരുകി വരുന്ന സമയത്ത് നമുക്ക് ഒരു കപ്പിൽ അതുപോലെ ഒരു ബൗളിൽ കുറച്ച് വെള്ളം എടുത്ത് വെക്കുക. അതെന്തിനാണെന്നുള്ളത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. അത് നമ്മൾ ഈ ഒരു പഞ്ചസാര പാനീന്റെ അടുത്ത് തന്നെ വെക്കുക. അത് ഒരു നൂൽ പരുവാവണം എന്നൊന്നുമില്ല. അതിന്റെ അടുത്ത് തന്നെ നമുക്ക് ഒരു പ്ലേറ്റും കൂടി വെച്ച് കൊടുത്തിട്ട് ഈ ഒരു രീതിക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അപ്പൊ ഈ ഒരു പഞ്ചസാര പാനി ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമുക്കിതുപോലെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരു മാലേന്റെ ഷേപ്പിൽ നമ്മൾ ആ ഫില്ല് ചെയ്യാത്ത ആ ഒരു ഭാഗത്തൊക്കെ ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒരു നൂല് ഷേപ്പിൽ വേണം കിട്ടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഒരുപാട് ആ ഒഴിച്ചതിന്റെ മുകളിൽ കൂടെ ഒഴിച്ചു പോകരുത്. അപ്പൊ ഫ്ലെയിം നന്നായിട്ട് തന്നെ ഹൈയിൽ വെച്ചിട്ട് വേണം ഈ ഒരു മുട്ടമാല ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരു 2-3 മിനിറ്റ് ഇരുന്നാൽ തന്നെ നമ്മുടെ ആ മാല കറക്റ്റായിട്ട് റെഡി ആയിട്ട് വന്നോളും. ഇനി നമ്മൾ എടുക്കുന്ന സമയത്ത് ഇതുപോലെ നമ്മൾ ആ ഒരു വെള്ളം മാറ്റി വെച്ചിരുന്നല്ലോ, സാധാ വെള്ളമാണ്, അത് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ സ്പ്രിങ്കിൾ ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ആ മുട്ടമാല എടുത്തിട്ട് നമുക്ക് ആ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ എടുക്കുന്ന സമയത്ത് ഇതുപോലെ ഇങ്ങനെ കട്ടിയായി കിട്ടും. പിന്നെ നമ്മൾ കൈ വെച്ചിട്ട് ആ ഒരു മാലയൊക്കെ ഒന്ന് ലെയർ ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ നമ്മൾ ഇതുപോലെ ഇങ്ങനെ എല്ലാ പ്രോസസ്സും റിപ്പീറ്റ് ചെയ്യാണ് ചെയ്യുക. നമ്മൾ എടുക്കുന്ന സമയത്ത് ആ ഫ്ലെയിം നന്നായിട്ട് ഹൈയിൽ വെക്കുക. ഇനി നമുക്ക് ഈ നമ്മൾ മുട്ടമാല വെച്ച ആ പ്ലേറ്റ് ഒന്ന് ചെരിച്ച് വെക്കണം. കാരണം ഇതിലുള്ള ആ ഒരു പഞ്ചസാര പാനി ഉണ്ടല്ലോ, അത് താഴത്തേക്ക് ഇറങ്ങി വരും. അപ്പൊ അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ചെരിച്ചു കൊടുക്കുക. ആദ്യം നമ്മൾ ഫ്ലെയിം ഒന്ന് ഹൈയിൽ വെച്ചിട്ട് പിന്നീട് നമ്മൾ മുട്ടമാല എടുത്ത ശേഷം ഒന്ന് സ്ലോ ഫ്ലെയിമിൽ ഇടുക. എന്നിട്ട് നമ്മൾ ഈ വെള്ളം ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലോ, അപ്പൊ ആ ഒരു ഷുഗർ സിറപ്പിന്റെ തിക്നെസ് അധികം കൂടി പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ആദ്യം ഫ്ലെയിം ഹൈയിൽ തന്നെ ഇട്ടിട്ട് ഒരു 2-3 മിനിറ്റ് നമുക്ക് വെച്ച ശേഷം ആ മാല ഇങ്ങനെ ഒരു സൈഡിലേക്ക് ആക്കി കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് സാധാ വെള്ളം ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഒന്ന് താഴ്ത്തിയ ശേഷം നമ്മുടെ ആ മുട്ടമാല എടുക്കുക. അപ്പൊ ഈ ഒരു സ്റ്റെപ്പ് നമ്മൾ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക. നമ്മളിങ്ങനെ ചെയ്യുന്ന സമയത്ത് ആ ഒരു മുട്ടമാലിന്റെ വെള്ളം, അതായത് എക്സ്ട്രാ ഉള്ള പഞ്ചസാര പാനി താഴത്തേക്ക് ഇറങ്ങി വരും. ഇങ്ങനെ കൈ വെച്ചിട്ടൊന്ന് ലെയർ ചെയ്ത് കൊടുത്താൽ മതി. ഇവിടെ മുട്ടമാലയൊക്കെ കറക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ചെരിച്ച് വെക്കുമ്പോൾ തന്നെ അതിലുള്ള എക്സ്ട്രാ ഉള്ള ഷുഗർ സിറപ്പൊക്കെ താഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങി വരും. അത് നമ്മൾ ഈ ഒരു പാനിൽ തന്നെ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഫ്ലെയിം താഴ്ത്തുക. പിന്നെ ഈ മുട്ടമാല ഒഴിക്കുന്ന സമയത്ത് ഒന്ന് ഹൈയിൽ വെച്ചിട്ട് ഒരു 3 മിനിറ്റോളം ഇരുന്നാൽ മതി.
കണ്ടില്ലേ, നമ്മുടെ മുട്ടമാലയൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ആ എക്സ്ട്രാ വരുന്ന വെള്ളം നമുക്ക് ഷുഗർ സിറപ്പ് ഈ ഒരു ഷുഗർ സിറപ്പിൽ തന്നെ ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ മുട്ടമാലയൊക്കെ റെഡി ആയി കിട്ടിയിട്ടുണ്ട്. നമ്മൾ 5 മുട്ട വെച്ചുണ്ടാക്കിയതാണ് ഈ ഒരു മുട്ടമാല. അപ്പൊ നമുക്ക് ഈ ഒരു ക്വാണ്ടിറ്റിയിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു 10 മുട്ട വെച്ചിട്ട് ഉണ്ടാക്കുക, അതിൽ കൂടുതലും ഉണ്ടാക്കുക. അതിനനുസരിച്ചിട്ടുള്ള ഷുഗർ സിറപ്പും അതുപോലെ തന്നെ വെള്ളമൊക്കെ കണക്കാക്കിയാൽ മതി. ഈ മുട്ടന്റെ വെള്ളം നമ്മൾ എടുത്തിരുന്നല്ലോ, അതിലേക്ക് ഒരു 2 ടീസ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് ഒന്ന് അടിച്ചെടുക്കണം. ആ ഷുഗറൊക്കെ ഒന്ന് മെൽറ്റായി കിട്ടുന്നവരെ ഒന്ന് അടിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് ഏലക്ക പൊടിച്ചതാണ്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ടേ ഉള്ളൂ, അതും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ മുട്ട സുർക്ക ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു മുട്ട സുർക്കയ്ക്ക് pinjanathappam എന്ന് പറയും. അതുപോലെ ഓരോ സൈഡിൽ ഓരോ രീതിക്കാണ് ഇതിന്റെ ഒരു പേര് മാറുന്നത്. അപ്പൊ ശരിക്കും ഇതിന്റെ പേര് മുട്ട സുർക്ക എന്നാണ്. ഇനി 1 ടീസ്പൂണ് പാൽപ്പൊടിയാണ്. അത് നമുക്ക് ഒരു പാത്രത്തിൽ സെപ്പറേറ്റ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് നമ്മൾ ഓൾറെഡി ഉണ്ടാക്കി വെച്ച ആ ഒരു മുട്ടമാല ഉണ്ടാക്കി വെച്ച ഷുഗർ സിറപ്പ് ഉണ്ടല്ലോ, അതൊന്ന് കുറച്ച് ചൂടൊക്കെ ഒന്ന് ആറി തണുത്ത് വന്നിട്ടുണ്ട്. ആ സമയത്ത് അതിൽ നിന്ന് കുറച്ച് ഒരു ടീസ്പൂണോളം നമ്മൾ ഈ ഒരു പാൽപ്പൊടിയിൽ ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു മുട്ടേന്റെ വെള്ളയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഡയറക്റ്റ് ഒഴിച്ചു കഴിഞ്ഞാൽ ആ ഒരു പാൽപ്പൊടി തിക്കായിട്ട് ഓരോ ഭാഗത്ത് അങ്ങനെ അലിയാണ്ട് കിടക്കും. അപ്പൊ അങ്ങനെ ഒന്ന് കലക്കി വെച്ച ശേഷം നമുക്ക് ഈ ഒരു മുട്ടേന്റെ വെള്ളയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പൊ നമ്മുടെ ആ പഞ്ചസാരയും അതുപോലെ തന്നെ ഈ ഒരു പാൽപ്പൊടിയൊക്കെ ആ മുട്ടേന്റെ വെള്ളയിൽ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ ഒരു രീതിക്ക് ബീറ്റർ വെച്ച് അടിക്കണം എന്നൊന്നുമില്ല, ജസ്റ്റ് നമ്മുടെ ആ ഒരു പഞ്ചസാരയൊക്കെ ഒന്ന് മെൽട്ടായി വന്നാൽ മതി. അപ്പൊ ഞാൻ ആദ്യം പറയുന്ന പോലെ തന്നെ നമ്മുടെ ചാനലിൽ പുതിയതായിട്ട് ഒരുപാട് പേര് കണ്ടുപോകുന്നുണ്ട്, പക്ഷെ ആരും സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഒന്നും ചെയ്യുന്നില്ല. അപ്പൊ അങ്ങനെ കാണുന്നവര് മറക്കാണ്ട് നമ്മുടെ ചാനലിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഒക്കെ ചെയ്യണേ. ഇനി നമ്മൾ പുഡിങ്ങും കേക്കൊക്കെ ഉണ്ടാക്കുന്ന രീതിക്ക് തന്നെ ഒരു ജസ്റ്റ് ഒരു പാത്രത്തിൽ ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. അതിലേക്ക് നമ്മൾ ബട്ടറോ നെയ്യോ ഒന്നും തടവണമെന്നൊന്നുമില്ല, വെറുതെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. കുറച്ചൊരു വട്ടുള്ള പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ പുഡിംഗ് ഒക്കെ ഉണ്ടാക്കുമല്ലോ, വെള്ളം ഒഴിച്ചിട്ട് അതിന്റെ മുകളിൽ ഇതുപോലെ ഒരു തെരുകൊക്കെ വെച്ചിട്ട് അതിന്റെ മുകളിൽ വേണം നമുക്ക് ഈ ഒരു മുട്ടേന്റെ മിക്സ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഇങ്ങനെ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ദമ്മിടുമല്ലോ, ഒരു കനമുള്ള ചട്ടി ചൂടാക്കിയിട്ട് അതിന്റെ മുകളിൽ ഒരു പാനിലേക്ക് നമ്മൾ ഈ ഒരു മുട്ടേന്റെ മിക്സ് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 15 to 25 മിനിറ്റിനുള്ളിൽ സ്ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുത്താലും മതി. ഏകദേശം ഞാനൊരു 20 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളിതൊന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ പുഡിങ്ങൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ടൂത്ത് പിക്ക് വെച്ചിട്ടൊന്ന് കുത്തി നോക്കുമ്പോൾ ഒട്ടാണ്ട് വരുമല്ലോ, ആ ഒരു രീതിക്ക് ജസ്റ്റ് ഇതുപോലെ ഒന്ന് കുത്തി നോക്കുമ്പോൾ ഒട്ടാണ്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുട്ട സുർക്ക റെഡിയായി എന്നാണ്. നല്ല സോഫ്റ്റ് ആയിട്ടാണ് നമുക്ക് ഈ ഒരു മുട്ട സുർക്ക ഉണ്ടാവുക. അത് നന്നായിട്ട് തന്നെ ഒന്ന് ചൂടൊന്ന് ആറി വരട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക.
അപ്പോൾ മുട്ട സുർക്കയൊക്കെ നന്നായി ചൂടാറി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമുക്ക് വിളമ്പണത് ഈ ഒരു കഷ്ണം ഒരു പീസ് മുട്ട സുർക്ക വെച്ചിട്ട് അതിന്റെ മുകളിൽ കുറച്ച് മുട്ടമാലയും കൂടി വെച്ചിട്ട് ഒരാൾക്ക് ഒരു പ്ലേറ്റ് എന്നുള്ള ആ ഒരു രീതിക്കാണ് ഈ ഒരു ഡെസേർട്ട് സെർവ് ചെയ്യുന്നത്. അപ്പം നമ്മളൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിൽ വെച്ച് കൊടുക്കുന്നേ ഉള്ളൂ. നമ്മൾ വിളമ്പണ സമയത്ത് ഇതുപോലെ ഒരു കഷ്ണം മുട്ടമാലി മുട്ടസുർക്കയും അതിന്റെ മുകളിലായിട്ട് കുറച്ച് മുട്ടമാലയും കൂടി വെച്ചിട്ടാണ് ഇത് വിളമ്പുക. വളരെ സിമ്പിളായിട്ട് തന്നെ നമ്മൾ ഈ ഒരു മുട്ടമാല ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ലെയറായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പൊ നമുക്ക് ഇതൊന്ന് സെറ്റ് ചെയ്തെടുത്തിട്ട് വരാം. സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ചെറിയൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് ഒന്നും കൂടി ഭംഗിയാവും. എൻ്റെ അടുത്ത് ചെറിയില്ലാത്തതുകൊണ്ട് ഞാൻ ഈ ഒരു രീതിക്കാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇതുപോലെ പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.